തീവ്ര ഇസ്ലാമിക ശക്തികളുടെ ഭീഷണിയെ തുടർന്ന് bangladesh വിട്ട് ഓടിപ്പോരേണ്ടി വന്ന, ഇന്ത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വന്ന തസ്ലീമ നസ്രീൻ എന്ന എഴുത്തുകാരിയെ അറിയാത്തവരായി ആരുമില്ല. ശ്രീ വിദ്യാസാഗർ, തസ്ലീമ നസ്രീൻ്റെ അവർ എക്സിൽ കുറിച്ച ഒരു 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 കുറിപ്പ് അതൊന്ന് ഞാൻ വായിക്കുകയാണ്. താങ്കൾ ഇതിനകത്ത് കണ്ടു കാണും എന്ന് കരുതുന്നു. The India where 17,000 soldiers lost their lives saving Bangladesh from its enemy, Pakistan is now supposedly an enemy. The India that gave shelter, food and clothing to 10 million refugees is now supposedly an enemy. The India that provided weapons and trained freedom fighters to protect the country from Pakistani forces is now supposedly an enemy. And the Pakistan that killed 3 million people and raped 2 lakh women is now supposedly a friend. The Pakistan that ranks number 1 in producing terrorists is now supposedly a friend. The Pakistan that has yet to apologize to Bangladesh for the atrocities of 1971 is now supposedly a friendly nation. Taslima Nasreen എക്സിൽ കുറിച്ചതാണിത്. സ്വന്തം ജനതയെ കൊന്നൊടുക്കിയ പാകിസ്ഥാനുമായി bangladesh സർക്കാർ സൗഹൃദം സ്ഥാപിച്ചിരിക്കുന്നു. രാജ്യം രൂപീകരിക്കാൻ സഹായിച്ച ഭാരതത്തെ bangladesh ശത്രുവായി കാണുന്നു. bangladesh സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. 17,000-ത്തോളം ഭാരതത്തിൻ്റെ സൈനികരാണ് bangladesh ഇൻ്റെ മോചനത്തിനായി ജീവത്യാഗം ചെയ്തത്. 1 കോടി ബംഗ്ലാദേശി അഭയാർത്ഥികൾക്ക് ഭാരതം ആശ്രയമായി. bangladesh ഇലെ നിലവിലെ സർക്കാർ, ആ പാവ സർക്കാർ, ആ രാജ്യത്തെ ശത്രുവായി കാണുന്നു. 30 ലക്ഷം ബംഗ്ലാദേശുകാരെ കൊല്ലുകയും 2 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തവരാണ് പാകിസ്ഥാനികൾ. ഏറ്റവും കൂടുതൽ ഭീകരരെ സൃഷ്ടിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ രാജ്യവുമായി bangladesh സൗഹൃദത്തിലായിരിക്കുന്നു. 1971 ക്രൂരതകൾക്ക് മാപ്പ് പറയാൻ പോലും തയ്യാറാകാത്ത പാകിസ്ഥാനുമായാണ് bangladesh സൗഹൃദം സ്ഥാപിച്ചതെന്നും തസ്ലീമ നസ്രീൻ പറഞ്ഞിരിക്കുന്നു. ശരീഅത്ത് നിയമം ഇല്ലാതാക്കണം എന്ന നിലപാട് പരസ്യമായി പറഞ്ഞതിന് പിന്നാലെ ഇസ്ലാമിസ്റ്റുകളുടെ എതിർപ്പ് നേരിടേണ്ടി വന്ന തസ്ലീമ നസ്രീൻ തുടർന്ന് ജന്മനാടായ bangladesh വിട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. അല്ലെ, കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നു, വളരെ ഹ്രസ്വമായി അവർ പറഞ്ഞു വച്ചിരിക്കുന്നു അല്ലേ ആ യാഥാർത്ഥ്യം.
തീർച്ചയായും അങ്ങനെ തന്നെ. ഈ തസ്ലിമ നസറിന്റെ ലജ്ജ എന്ന നോവൽ അവരെഴുതിനെ തുടർന്നാണല്ലോ അവർക്ക് ഇത്രയും വലിയ ആക്രമണം നേരിടേണ്ടി വന്നത്. ലജ്ജ എന്ന നോവലിന്റെ ഇതിവൃത്തത്തിലുള്ള ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക ജീവിത രീതികളിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ ആളുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന കൊടിയ പീഡനം വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ച് വലിയ അപരാധമാണ്.
ഇപ്പൊ ഞാനിപ്പോ ഓർക്കുന്നത് ഈ 1921 വാര്യൻകുന്നന്റെ അതേ ആത്മാക്കളാണ് bangladesh ഇലും ഇപ്പോൾ ഹിന്ദുക്കളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു നീചമായ ആക്രമണം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ മത വിഭാഗങ്ങൾക്ക് നേരെ അഴിച്ചുവിട്ടിട്ട് അത് സ്വാതന്ത്ര്യ സമരമായി ചിത്രീകരിക്കാൻ മാത്രം തൊലിക്കെട്ടിയുള്ള ഒരേ ഒരു മത സംവിധാനം ഇസ്ലാം മതത്തിൻ്റെതാണ്. അത് നമ്മെ എല്ലാം വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഇപ്പോ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ, അദ്ദേഹം അവരുടെ ബംഗബന്ധുവാണ്, ഫ്രണ്ട് ഓഫ് ബംഗാൾ എന്ന് പറയുന്ന ആളാണ്. അയാളില്ലായിരുന്നു ഇങ്ങനെ ഇപ്പോ ഈ പാകിസ്ഥാൻ ഇത് ഖണ്ഡിച്ച് സ്വയം ഒരു രാജ്യമായി തീരില്ലായിരുന്നു. ആ രാജ്യത്തെ ഫാദർ ഓഫ് നേഷൻ എന്ന് വിളിക്കാവുന്ന വ്യക്തിയാണ്. ഇന്നിപ്പോ ഈ എനിക്ക് തോന്നുന്നു ഇന്ന് മാത്രമല്ല, ജൂലൈ പ്രോട്ടസ്റ്റ്, ജൂലൈയിൽ നടന്ന ജൂലൈ അപ്രൈസിങ്, ഇവരുടെ ജൂലൈ അപ്രൈസിംഗിൽ ഇവരെന്ത് ചെയ്തു വെച്ചാല് ഈ സ്റ്റുഡന്റ് ഫെഡറേഷൻസ് ആണ്, അവിടെയുള്ള ഇസ്ലാമിക സ്റ്റുഡന്റ് ഫെഡറേഷൻസ് ആണ് ഒരു സമരം തുടങ്ങി വെച്ചത്. ആ സമരം തുടങ്ങി വെച്ചപ്പോൾ അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? അതിന്റെ ലക്ഷ്യം ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയുള്ള റിസർവേഷനെ സംബന്ധിച്ചിട്ടുള്ള ചില അവകാശവാദങ്ങളായിരുന്നു. പ്രത്യക്ഷത്തിൽ വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു സമരം അതിവേഗം ഒരു anti institution, anti government protest ആയിട്ട് മാറുകയാണ്. അപ്പൊ അതിനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടാവും? ആ സാഹചര്യം സൃഷ്ടിക്കുന്നത് മതസംവിധാനമാണ്. അതായത് മതസംവിധാനം ആദ്യമേ തന്നെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട് ഈ സ്റ്റുഡന്റ് പ്രൊട്ടസ്റ്റ് ആയിട്ട് തുടങ്ങുന്ന ഈ സാധനം എവിടെ എത്തിച്ചേരണം, എങ്ങനെ ആക്രമിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ ഒരു കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഭാരതവും ഇങ്ങനെ ഒരു വലിയ തിക്തമായ ഫലത്തിലേക്ക് കടന്നു പോവുമായിരുന്നു കർഷക സമരം ആ സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞ് നിയന്ത്രിച്ചില്ലായിരുന്നെങ്കിൽ. ഞാൻ പറയുന്നത് ഒരു രാജ്യത്തിനകത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒക്കെ പല ലക്ഷ്യങ്ങളുള്ളതാവാം. പക്ഷെ പലപ്പോഴും ഈ മത തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രക്ഷോഭങ്ങൾ പ്രത്യക്ഷത്തിൽ അത് തിരിച്ചറിയാൻ പറ്റില്ല. ഭാരതത്തിൽ അത് കോൺഗ്രസ് സപ്പോർട്ടഡ് ആയിട്ടുള്ള, ഞാനിത് I dare say this, Congress support ചെയ്ത കർഷക സമരം വളരെ എന്താ പറയാ നിഗൂഢമായ ചില ലക്ഷ്യങ്ങളുള്ളതായിരുന്നു. അത് കൃത്യസമയത്ത് തിരിച്ചറിയുകയും ഭാരതത്തിന്റെ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടെ ഒരു സർജിക്കൽ കോഷൻ എടുത്തുകൊണ്ട് വളരെ ശ്രദ്ധയോടെ അതിനെ നുള്ളിക്കളയുകയാണ് ചെയ്തത്. അപ്പൊ ആ കർഷക സമരം, എന്റെ ഇപ്പോഴത്തെ ചിന്ത, ആ കർഷക സമരം അതുപോലെ തുടർന്ന് പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്തരത്തിലുള്ളൊരു വർഗീയ ലഹളയിലേക്ക് അത് എത്തിച്ച് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. പിന്നീട് കാനഡയിലും മറ്റും നമ്മൾ കണ്ട സിഖ് തീവ്രവാദ ആക്രമണങ്ങൾ എന്തിന്റെ ബാക്കി പത്രങ്ങളായിരുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സുസ്ഥിരമായൊരു ഭരണം, ബോധമുള്ള മതനിരപേക്ഷമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാവുന്നുള്ളത്. എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭാരതത്തിന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത് മതനിരപേക്ഷമായ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് അവകാശം നിഷേധിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ തരം താഴ്ത്തി കാണിക്കുകയോ ചെയ്യുന്നില്ല. അത് ചെയ്യുന്ന ഫ്രഞ്ച് ഗ്രൂപ്പുകളെ പറ്റിയല്ല പറയുന്നത്. അത്തരത്തിൽ ഒരു മതനിരപേക്ഷം, എല്ലാ മനുഷ്യർക്കും ജീവിക്കണം, ജീവിക്കാനുള്ള അവകാശം എടുത്തു കളയാൻ പാടില്ല എന്നുള്ള വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റിന് വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെന്റുകൾ ഉള്ള രാജ്യങ്ങളിൽ അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അഞ്ചാം പത്തികൾ, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ചില നയങ്ങൾ നോക്കിയാൽ അറിയാം, അവരുടെ പ്രതിഷേധങ്ങളെല്ലാം തന്നെ ആന്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, അങ്ങനെ പ്രതിഷേധം വേണ്ടേ? തീർച്ചയായിട്ടും വേണം, നമുക്ക് പ്രക്ഷോഭങ്ങൾ വേണം, ജനാധിപത്യ സംവിധാനത്തിൽ സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഈ സമരം ഭാരതത്തിനകത്തുള്ള വിഷയങ്ങളെ അകത്തുള്ളവർ നിയന്ത്രിക്കുന്നതായാൽ നല്ലതാണ്. പക്ഷെ പലപ്പോഴും ഇതിന്റെ പിന്നാമ്പുറം തെരഞ്ഞു പോകുമ്പോൾ, അതിപ്പോ വിഴിഞ്ഞത്ത് നടന്ന സമരമാണെങ്കിലും നമ്മുടെ ലോഹയിട്ട കുഴിമാടങ്ങൾ എന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ള ആളുകൾ നടത്തിയ സമരമാണ്. എനിക്കത് പറയുന്നതിൽ വിഷമമൊന്നുമില്ല. അവർക്കൊക്കെ തരം പോലെ സ്വഭാവമാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നപ്പോൾ സകലമാന പള്ളികളിലും ബ്രിട്ടനെതിരെ പോരാടരുത്, ദൈവത്തിന്റെ ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞിരുന്നു. കോൺഗ്രസ്സുകാർ വന്നപ്പോൾ കോൺഗ്രസ്സുകാരുടെ ഏറ്റവും ഉറ്റ ചങ്ങാതിമാരായി. ഇപ്പൊ BJPക്കാരുടെ ഏറ്റവും വലിയ സ്നേഹിതന്മാരായി. ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉള്ള റിലീജിയസ് ഗ്രൂപ്പ്സിനെ ഒന്നും ഒരു പരിധിയിൽ കവിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത് ഭാവിയിൽ വളരെ ഗുരുതരമായ രാജ്യവിരുദ്ധമായ അല്ലെങ്കിൽ ഇതിന്റെ ബേസിക് ഫാബ്രിക്കിന് വിരുദ്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്ന് ഞാൻ വിളിക്കാറില്ല. ഇപ്പൊ എന്നോട് janam TV എന്ന് പറഞ്ഞാൽ അങ്ങനെ അയാളെ കളിയാക്കി വിളിക്കണ്ട. അതുകൊണ്ടാണ് ഗാന്ധി എന്ന് പറയുന്നത്. ഗാന്ധിയുമായിട്ട് അയാൾക്ക് ഒരു പുല്ല് പറിച്ച ബന്ധം പോലുമില്ല. ഗാന്ധിയുടെ പറമ്പിൽ കോൺഗ്രസിന് ഗാന്ധിയുടെ പറമ്പിൽ പുല്ല് പറിച്ച ബന്ധം പോലും ഇന്ദിരയ്ക്കോ നെഹ്റുവിനോ ഇല്ല.
രാഹുൽ മതി, കൂടുതൽ ഡെക്കറേഷൻ വേണ്ട.
അതുകൊണ്ട് രാഹുൽ കൂടുതൽ ഡെക്കറേഷൻ വേണ്ട, രാഹുൽ മതി. രാഹുൽ വിദേശത്ത് പോയിട്ട് എന്താ പ്രസംഗിക്കുന്നത്? രാഹുൽ വിദേശത്ത് പോയിട്ട് പ്രസംഗിക്കുന്ന ഭാരതത്തിൽ ഭയങ്കര പ്രശ്നമാണ്, ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ വളരെ പേടി തോന്നുകയാണ്. ഒരു പ്രതിപക്ഷ നേതാവിന് ചില ഒരു നിയന്ത്രണങ്ങൾ വേണമെന്ന് നമ്മുടെ ഭരണഘടനയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലീസിൽ തന്നെ എങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് പെരുമാറണം എന്നുള്ളതിന്റെ കോഡുണ്ട്, കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ട്. രാജ്യത്തിന് പുറത്തു പോയിട്ട് രാജ്യത്തെ പറ്റി അപഖ്യാതി പരത്തുക എന്ന് പറഞ്ഞാൽ ഒരു ആന്റി നാഷണൽ ആക്ടിവിറ്റി തന്നെയല്ലേ? നമ്മുടെ എത്ര തവണയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പോയിട്ട് പ്രസംഗിച്ചിരിക്കുന്നത്? ഓക്സ്ഫോർഡിലും അദ്ദേഹം പ്രസംഗിച്ചു, അമേരിക്കയിലെ പല യൂണിവേഴ്സിറ്റിയിലും പ്രസംഗിച്ചു. എന്താ അദ്ദേഹം പ്രസംഗിച്ചത്? ഇവിടെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. ആഗോള ഭൂരിപക്ഷമായ
അല്ല, bangladesh മുഹമ്മദ് യൂനുസിന് ലഭിച്ചൊരവസരം ഇന്ത്യയിൽ തനിക്കും കിട്ടും എന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ് രാഹുൽ.
എക്സാക്ട്ലി സോ അതാണ് ഞാൻ പറഞ്ഞു. What I am coming to is that point. അതായത് നാളെ ഭരണത്തിലേറിക്കഴിഞ്ഞാൽ അതിനേറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിട്ടാണ് കർഷക സമരം, വിദ്യാർത്ഥി സമരം, ആ സമരം, ഈ സമരം, ഇതൊക്കെ ആരാണ് ഡിസൈൻ ചെയ്തത്? Who is making these evil designs? ഈ ഡിസൈൻസിന്റെ പിന്നിൽ ഞാൻ അന്ന് പറഞ്ഞു, വീണ്ടും പറയുന്നു, ചൈന എന്ന അതിഭീകരമായ സർപ്പം അല്ലെങ്കിൽ സ്വത്വം തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അത് റിലീജിയസ് ഗ്രൂപ്പ്സിനെ എന്താ പറയാ, പ്യൂണി ട്രൂപ്സ് ആയിട്ട് യൂസ് ചെയ്യണം. വളരെ നിസ്സാരം തോന്നിക്കുന്ന ട്രൂപ്പുകളായിട്ട് യൂസ് ചെയ്തിട്ട് എല്ലാ രാജ്യങ്ങളിലും അസ്ഥിരത പടർത്തുകയാണ്. ഏഷ്യയുടെ മൊത്തം നിയന്ത്രണം തങ്ങളുടെ കയ്യിലേക്ക് വരുന്നത് വരെ ഇത്തരത്തിൽ റിലീജിയസ് ഗ്രൂപ്പ്സിനെ അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഞാൻ നിസ്സംശയം പറയാം, മണിപ്പൂരിൽ ക്രിസ്ത്യൻ ഭീകര സംഘടനകളായിട്ടുള്ളവർ ഉപയോഗിക്കുന്ന തോക്കുകളും യന്ത്രങ്ങളൊക്കെ നോക്കിയാൽ അതിന്റെയൊക്കെ പിന്നാമ്പുറം അന്വേഷിച്ച് പോയാൽ തീർച്ചയായിട്ടും അത് ചൈനയിൽ ചെന്ന് നിൽക്കും. എങ്ങനെ എനിക്ക് പറയാൻ പറ്റും? മുൻപ് അങ്ങേക്ക് ഓർമ്മയുണ്ടാവും, ഒരു 10-ഓ 15-ഓ വർഷം മുമ്പ് നമ്മുടെ ലക്ഷ്മണാനന്ദ സരസ്വതി എന്ന സന്യാസി ഒറീസയിൽ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കൈയും കാലും ഒക്കെ ഡിസ്മെമ്പർ ചെയ്തിരുന്നു. വെറുതെ കൊല്ലുകയല്ല, വെടിവെച്ച് കൊന്ന ശേഷം കൈകാലുകൾ ഛേദിച്ച് കഴുത്ത് വെട്ടി മാറ്റി അങ്ങനെ ഡിസ്മെമ്പേർഡ് ആയിട്ടൊരു ബോഡിയാണ് നമുക്ക് കിട്ടിയത്. എന്തായിരിക്കും ഒരു സന്യാസിയുടെ ഇത്ര പക വരാൻ കാരണം അന്വേഷിക്കുമ്പോൾ ഒറീസയിൽ ആയിരക്കണക്കിന് പേരെ മതം മാറ്റിയിരുന്ന സഭയ്ക്ക് ഈ ലക്ഷ്മണാനന്ദ സരസ്വതി ബീൻസ് തോട്ടങ്ങളിൽ പാവപ്പെട്ട ജനതയ്ക്ക് ജോലി കൊടുത്ത് മതപരിവർത്തനം ചെയ്തവരെ ഡീകൺവേർഷൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നതിന്റെ പകയായിരുന്നു അത്. അപ്പൊ അങ്ങനെ രണ്ട് റിലീജിയസ് ഗ്രൂപ്പ്സിലും വളരെ കൃത്യമായ സ്വാധീനം ചൈനയ്ക്കുണ്ട് എന്നത് വളരെ വ്യക്തമായി ഗവൺമെന്റ് ഏജൻസീസിന് അറിയാം. ഗവൺമെന്റ് ഏജൻസീസ് ഞാൻ ഈ പറയുന്ന പോലെ സെൻസിറ്റീവ് ഇൻഫർമേഷൻ ഒരു പക്ഷെ അങ്ങനെ പറയില്ലായിരിക്കാം, പക്ഷെ അതെല്ലാം ഭാരതത്തിന്റെ സ്കാനറിലുള്ള വിഷയങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ bangladesh ഇൽ ഇപ്പോ മുജീബുർ റഹ്മാന്റെ പ്രതിമയിലെ ചിത്രങ്ങളും മുജീബുർ റഹ്മാന്റെ പല സ്മാരകങ്ങളും ഈ ജൂലൈയിൽ തന്നെ, അതിപ്പോ പ്രത്യേകിച്ച് ഇന്നല്ല അത് നടന്നിരിക്കുന്നത്, ജൂലൈയിലുള്ള ഈ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെതിരെയുള്ള പ്രൊട്ടസ്റ്റിനെ അതേ തുടർന്ന് തന്നെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നവർ തന്നെ പോയിട്ട് വാൻഡലൈസ് ചെയ്യുകയും എല്ലാം നശിപ്പിക്കുകയും ചെയ്തത്. അപ്പൊ അത് എന്തിന്റെ ഒരു സൂചനയായിരുന്നു? അവർ ലക്ഷ്യം എപ്പോഴും കാണിക്കുകയാണ്. ഇപ്പൊ നോക്കൂ, മോദി ഗവൺമെന്റിനെ എങ്ങനെ നിങ്ങൾ താഴെ ഇറക്കണം, ഇവിടെ വളരെ പ്രശ്നമാണ്, ഇവിടെ ന്യൂനപക്ഷങ്ങൾ എന്നും കൊല്ലപ്പെടുകയാണെന്നൊക്കെ രീതിയിലാണ് ഇവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രചരണത്തിന് നേരിട്ട് ഏറ്റുപിടിക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മെജോറിറ്റി, ഹിന്ദു മാസസ് ഒന്നിക്കാനുള്ള കാരണമായി തീരുമെന്ന ചിന്ത നമുക്കറിയാം. ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് പറയുന്ന പാവയാണല്ലോ നമ്മുടെ മൻമോഹൻ സിംഗ്. ആ മൻമോഹൻ സിംഗ് ഒരു പ്രസ്താവന പറഞ്ഞുവല്ലോ, ഭാരതത്തിന്റെ വിഭവശേഷികളിൽ ആദ്യത്തെ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന്. ഓർമ്മയുണ്ടോ അങ്ങേക്ക്?
അതെ അതെ, അറിയാം.
ആ പ്രസ്താവന എന്ത് വ്യാപകം ഫലമുണ്ടാക്കി. ഒരു കാരണവശാലും BJP ഇനി ഭരണത്തിൽ നിന്ന് ഇറക്കരുത് എന്ന രീതിയിൽ ഹിന്ദുക്കളെ കൊണ്ട് ചിന്തിപ്പിച്ച ഒരു പ്രസ്താവനയായിരുന്നു അത്. അപ്പൊ കോൺഗ്രസിന് ആ റിസ്കിനി എടുക്കാൻ വയ്യ. കാരണം കോൺഗ്രസ് ഇപ്പൊ ഉപ്പ് വെച്ച കലം പോലെ എവിടെയില്ല. ആകെ രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ പ്രിയങ്ക ചേച്ചിയും മാത്രമേ രണ്ടുപേരേ ഉള്ളൂ ഇപ്പോ അവർക്ക് പറയാൻ പാകത്തിനുള്ള രണ്ട് നേതാക്കൾ. അപ്പൊ അത്രയ്ക്ക് ഒരു ദേശീയ പാർട്ടി വളരെ ലോക്കലായിട്ട് എല്ലാം കേരളത്തിലേക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്ന പോലെ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
അപ്പോ ആ കോൺഗ്രസിന് ഇനി ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ കോൺഗ്രസ് എന്തുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നു? ഒരു നല്ല അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഞാനിപ്പോ വളരെ ഗുണപരമായ പിന്നെ മോദിയിൽ വന്നൊരു മാറ്റത്തെ ഞാനിപ്പോ വീക്ഷിക്കുകയാണ്. ആ ഒന്നാമത്തെ ഗവൺമെന്റിന്റെ കാലത്ത്, രണ്ടാമത്തെ ഗവൺമെന്റിന്റെ സമയത്ത് മോദി പ്രചരിപ്പിച്ചിരുന്ന ആ ആവേശോജ്വലമായ പ്രസംഗങ്ങളും ഒരു പക്ഷേ അനാവശ്യമെന്ന് തോന്നാവുന്ന ചില പ്രസ്താവനകളൊക്കെ മോദി ഇപ്പോൾ പറയാതായി. മോദി വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എല്ലാ വിഷയത്തിലും എടുക്കുന്നു. മൗനം വിദ്വാനുഭൂഷണം എന്ന നിലയിലേക്ക് രാജ്യഭരണത്തെ കൊണ്ടുപോകുന്നു എന്നത് കോൺഗ്രസിന് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഒരു പ്രസ്താവനയിലൂടെ പോലും ഒരു രാജ്യത്തെ ഗവൺമെന്റ് മാറ്റം വരാമെന്നതിന് ഉദാഹരണമാണ് മൻമോഹൻ സിംഗിന്റെ പ്രസ്താവന. അത്തരത്തിൽ ഒരു റിലീജിയസ് ഗ്രൂപ്പിനെയും പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് ഒരു പക്ഷേ മോദി എത്തിയതിന്റെ ഫലമായിട്ടായിരിക്കും ഇപ്പൊ കോൺഗ്രസിനൊന്നും വീണ് കിട്ടുന്നില്ല, ഒരു പ്രക്ഷോഭത്തിന് സ്കോപ്പ് കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വളരെ പേടിയോടുകൂടിയാണ് കാണുന്നത്. ഞാൻ BJPയെ ഏറ്റവും നല്ല പാർട്ടിയായിട്ടോ ഏറ്റവും നല്ല ചോയ്സ് ആയിട്ടോ ഒന്നും കാണുന്നില്ല. പക്ഷേ ഉള്ളതിൽ ഏറ്റവും മികച്ച ചോയ്സ് ആയിട്ട് കാണുന്നു. ഉള്ളതിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയല്ലോ, half a loaf is better than no bread എന്ന് പറയില്ലേ. അതുപോലെ ജനാധിപത്യ സംവിധാനത്തെ മാനിച്ചുകൊണ്ടും എന്നാൽ ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന് വിഘാതം വരാതെയും പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ആയിരിക്കണം വരേണ്ടതെന്ന് ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് ഞാൻ ചിന്തിക്കുന്നു, അത്രമാത്രം. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, ഇവിടെ മനുഷ്യന് ജീവിക്കാനുള്ള അടിസ്ഥാന അവകാശത്തെ എടുത്തു കളയും വിധത്തിലേക്ക് ഉയരുന്ന ഒരു കിരാതമായ വർഗീയ ഭരണമോ അല്ലെങ്കിൽ കിരാതമായ ഒരു ചിന്തയോ ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ നാളായതുകൊണ്ട് ആ ഒരു ചിന്ത എന്റെ ഉള്ളിലുണ്ട്. ഇവിടെ നടന്നത് എന്താണ്? bangladesh ഇലെ ഈ ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു സമാധാന നൊബേൽ കരസ്ഥമാക്കിയ ആളുടെ ഇന്ററിം ഗവൺമെന്റ്, അദ്ദേഹത്തെ ചീഫ് അഡ്വൈസറായിട്ടാണ് നിയമിച്ചത്, പ്രൈം മിനിസ്റ്റർ അല്ല, chief adviser of the interim government ആണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ റീസെന്റ് ഇന്നലെ അധികാരമായിട്ടും തോന്നുന്നു അല്ലേ, അറിയില്ല. ഏതായാലും ആ നോട്ടിൽ തന്നെ ചിത്രം പോവുകയാണ്.
അല്ല VIDYASAGAR ഈ ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെയാണാവോ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുത്തത് അല്ലേ?
അല്ല, അതിന് കാരണം അത്
എന്താണ് ക്രൈറ്റീരിയ?
പണ്ട് രസകരമായ ഒരു ഓഷോ രജനീഷിനോട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ പലരും ഇക്കണോമിക്സിലും മറ്റും ഫിസിക്സിലും മറ്റും നോബൽ കിട്ടിയവരാണ്. അപ്പൊ അവരൊരിക്കൽ ഓഷോട് പറഞ്ഞു, അങ്ങയെപ്പോലൊരു മഹാബുദ്ധിമാനെ ഞങ്ങൾ കണ്ടിട്ടില്ല, അങ്ങേക്ക് എന്തുകൊണ്ടാണ് ഇവർ നോബൽ തരാത്തതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ ഒക്കെ ലിസ്റ്റ് ക്രൂസിഫിക്ഷന്റെ ലിസ്റ്റിലായിരിക്കും ഉണ്ടാവുക, നോബലിന്റെ അല്ല. അതായത് ഈ നോബൽ പ്രൈസിന്റെ പിന്നിൽ ഒരു കൃത്യമായ റിലീജിയസ് അജണ്ടയുണ്ട്. പല പ്രൈസുകളും അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാല് ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ എഴുതുന്ന വലിയ ശാസ്ത്രജ്ഞന്മാർക്ക് കൊടുക്കുന്ന ടെമ്പിൾട്ടൺ പ്രൈസ് എന്നൊരു പ്രൈസ് ഉണ്ട്. വളരെ വിശ്വവിഖ്യാതമായ പ്രൈസാണ്. അപ്പൊ അത് ആർക്കാ കൊടുക്കുന്നത്? അത് കൊടുക്കുന്നത് പോൾ ഡേവിസിനെ പോലുള്ള ആളുകൾക്കാണ്. പോൾ ഡേവിസ് സയന്റിസ്റ്റ് ആണ്. എന്താ അദ്ദേഹത്തിന് കൊടുക്കാൻ കാരണം?
അദ്ദേഹത്തിന് കൊടുക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഗോഡ് ഡിസൈൻ എന്ന് പറയുന്ന പുസ്തകത്തില് അദ്ദേഹം പറയുന്നത് ഈ യൂണിവേഴ്സിനൊരു പിന്നിൽ ഒരു ഗോഡ് ഉണ്ടായിരിക്കും എന്നാണ്. ബിബ്ലിക്കൽ ഗോഡിനെ അംഗീകരിക്കുന്ന എഴുത്തുകൾക്കൊക്കെ ഈ പ്രൈസ് കിട്ടും. അഥവാ ഇതിനെ നിഷേധിക്കുന്നവർക്ക് ഇത് കൊടുക്കില്ല. അപ്പൊ എല്ലാറ്റിന്റെ പിന്നിലും ആഗോള മതങ്ങളുടെ സ്വാധീനം വളരെ വ്യക്തമാണ്. ഇപ്പൊ ഈ ഇയാൾക്ക് ഇത് കൊടുത്ത ഈ പിന്നെ യൂണിസിന് ഇത് യൂണിസ് കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ പല ഈ സർവകലാശാലകളിലും അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്, അറിയാമല്ലോ.
അതെ അതെ
നമ്മുടെ അമൃത യൂണിവേഴ്സിറ്റിയിൽ വരെ അദ്ദേഹം വന്നിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാൻ കാരണം അന്ന് നമുക്ക് അറിയുന്നില്ലല്ലോ, നമ്മൾ ഇദ്ദേഹം ഒരു നൊബേൽ ലോറീറ്റ് ആണ്, ഒരു കേമനാണെന്ന്. അപ്പൊ ഈ മൈക്രോ ഫൈനാൻസ് എന്നത് വിദഗ്ധമായിട്ട് സാധാരണക്കാരെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ആസൂത്രണം ചെയ്തു എന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത്തരക്കാരെ ഈ രീതിയിൽ കൃത്യമായി റിസർച്ച് ചെയ്യിച്ച് ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുന്നതിൽ ചൈനയുടെ പങ്ക് ഉണ്ടോ എന്ന് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് സംശയമില്ലാതെ പറയുകയും ചെയ്യാൻ പറ്റും. കാരണം ഈ നോബൽ പ്രൈസ് എന്ന് പറയുന്നത് ഒരു വിചിത്രമായ സംഗതിയാണ്. അതായത് തന്റെ ഹോസ്പിറ്റലിൽ മരുന്ന് തീർന്നിട്ട് രോഗികൾ വേദനിച്ച് വാവിട്ട് കരയുമ്പോൾ മദർ തെരേസ പറഞ്ഞത് ദൈവത്തിന്റെ പരീക്ഷണമാണ്, നിങ്ങളെ പരിശോധിക്കുകയാണ്, അതുകൊണ്ട് മരുന്നില്ലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ച് കിടന്നാൽ മതി എന്നാ പറഞ്ഞു. അവർക്ക് കിട്ടിയല്ലോ ഈ സാധനം. ഇത് കിട്ടാതിരിക്കുന്നവരെയാണ് ഞാനിപ്പോൾ, അവർ ഈ സാധനം കിട്ടാതിരിക്കുന്നവരെയാണ് ഞാനിപ്പോൾ ഏറ്റവും നല്ല ആളുകളെന്ന് വിചാരിക്കുന്നത്.
അതെ.
ഉദാഹരണം പറഞ്ഞാല് നമ്മുടെ പിന്നെ വിശ്വവിഖ്യാതനായ എനിക്ക് വളരെ പ്രിയപ്പെട്ട യുക്തിവാദിയാണ് നമ്മുടെ, അദ്ദേഹത്തിന്റെ പേര് പെട്ട വായിൽ വരുന്നില്ല, അദ്ദേഹം ഒരു ഹെൽസ് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ട് ക്രിസ്റ്റഫർ ഹിച്ചൻസ് വളരെ വളരെ ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഹെൽസ് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കണം. അതിൽ മനസ്സിലാവും ഈ നൊബേൽ പ്രൈസ് കിട്ടുന്നതിന്റെ ചില ഹിക്കുമത്തുകൾ നമുക്കറിയാത്ത ചിലതുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു bangladesh നടക്കാൻ പോകുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ പറഞ്ഞു
അല്ല, ആ സോറോസ് വല്യപ്പാപ്പനും ഇതിൽ പങ്കുണ്ടാവില്ലേ അല്ലേ?
എല്ലാവർക്കും ഉണ്ട് അജണ്ട. ഇതൊരു ആഗോള അജണ്ടയാണ്. ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഡെമോഗ്രഫിക് ചേഞ്ചസ്, ക്ലൈമറ്റിക് ചേഞ്ചസ്, ഈ ലോകത്തിന്റെ ശ്രദ്ധ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്നു എന്ന മുന്നറിയിപ്പ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. ഇത് വർഗീയ ലഹളയാണോ എന്ന് ചോദിച്ചാൽ ഈ വെട്ടിക്കൊല്ലുന്ന കാക്കാമാർക്ക് ബോധമില്ല, ഇത് ചെയ്യിപ്പിക്കുന്നവർക്കാണ് ഇതിനെ പിന്നെ ശരിയായ ഉത്തരവാദിത്തം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഇട്ടിരുന്നു. അതായത് ഇസ്കോണിന്റെ ഒരു പ്രവർത്തക, സീമിംഗ്ലി ഡോക്ടർ, ഒരു ഡോക്ടറാണ്. അവര് ഈ ഒരു ഇസ്ലാമിക് ഒരു നല്ല ഊശാന്താടിക്കാരന് മരുന്ന് വായിൽ ഇങ്ങനെ കുടിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ എന്റെ താഴെ എഴുതി, വിഷപ്പാമ്പിന് പ്രോട്ടീൻ കൊടുക്കുന്ന ഇസ്കോൺ പ്രവർത്തകയാണ്. എന്നുവെച്ചാല് ഇത് തിരിഞ്ഞു കൊത്തും എന്ന് ചിന്തയില്ലാതെ പ്രവർത്തിച്ച ഇസ്കോണിനെയും ഞാനിപ്പോൾ ആ കാര്യത്തിൽ വിമർശിക്കുകയാണ്. കാരണം ഈ സർവധർമ്മ സമഭാവനയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. എല്ലാവർക്കും അത് തോന്നണ്ടേ? അവനവന്റെ കിതാബിൽ ചെറുപ്പം മുതൽ എഴുതി വെച്ചിരിക്കുന്ന അന്യമത വിരോധമാണ്. അവൻ 4 വയസ്സ് മുതൽ അത് പഠിച്ചു വരുന്നവനാണ്. ഇവിടെ 18 വയസ്സ് വരെ മതം എന്തെന്നറിയാതെ നടന്നിട്ട് പെട്ടെന്ന് മതം പഠിച്ച ആവേശത്തിൽ ഇസ്കോണിൽ ചേരുന്നവൻ ഇവന്റെ വിഷം തിരിച്ചറിയുന്നില്ല എന്നുള്ള വലിയ പ്രശ്നം തന്നെയാണ്. അപ്പൊ മത പാഠശാലകൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ലോകത്തെവിടെയും ഒരു മതവും ആ ഒരു ഗവൺമെന്റ് കൺട്രോൾ ഇല്ലാതെ പഠിപ്പിക്കപ്പെടരുത് എന്ന രീതിയിലേക്ക് ലോകരാജ്യങ്ങൾ വരേണ്ടതാണ്. ഇതിന്റെയൊക്കെ ഈ സ്റ്റുഡന്റ് എന്ന് പറയുന്ന വാക്കിൽ താലിബാൻ എന്ന് പറഞ്ഞ സ്റ്റുഡന്റിന് അർത്ഥമുള്ളൂ. ഈ സ്റ്റുഡൻസിനെ കൊണ്ട് നടന്ന ഈ പ്രോട്ടസ്റ്റിന്റെ ഒക്കെ പിന്നില് റിലീജിയസ് ഇൻട്രസ്റ്റ് ആണുള്ളത്. ഇപ്പൊ കേരളത്തിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചിരുന്ന സിമിയുടെ ഫുൾ ഫോം എന്താണ്? നമ്മുടെ ജലീലിന്റെ സിമിയുടെ ഫുൾ ഫോം എന്താണ്? Students Islamic Movement of India എന്നാണ്. കേട്ടാ എത്ര നല്ല സ്റ്റുഡൻസ് ആണ്. പക്ഷെ എന്താണ് ശരിക്കും പഠിക്കുന്നത്? അതിഭീകരമായ മതവിദ്വേഷവും എങ്ങനെ മത ചിന്തകളെ കുട്ടികളെ കുത്തിവെക്കാമെന്നും അതുകൊണ്ട് എങ്ങനെ അന്യമതക്കാരെ ഒരു അവസരം വന്നാൽ ആക്രമിക്കാമെന്ന പാഠങ്ങൾ തന്നെയല്ലേ. അങ്ങനെ എത്ര എണ്ണം ഇപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ വേറൊന്നും തുടങ്ങി ജമാഅത്തെ ഇസ്ലാമിക്ക് വേറൊന്നുണ്ട്. എന്താണ് SIO, student Islamic organisation. ഞാൻ പറയുന്നത് വാള് ഉറയിൽ വെച്ചിട്ടുള്ള സിമിയാണ് SIO. സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അവർ ഇപ്പോൾ പുറത്തവരുടെ പല്ലുകൾ കാണിക്കുന്നില്ല, ദംഷ്ട്ര കാണിക്കുന്നില്ല. പക്ഷെ ആശയപരമായിട്ട് അന്യമത വിരോധം തന്നെയാണ് ഇസ്ലാമിന്റെ ബെഡ് റോക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇതിപ്പോ ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, വിഗ്രഹത്തെ ആരാധിക്കുന്നവർ പാപികളാണ്, ലോകം മുഴുവൻ നശിച്ചാലും അവർ രക്ഷപ്പെടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർക്കത് പ്രായോഗികമാക്കുന്നില്ല. അവർ പലരും വിദ്യാഭ്യാസം നേടുകയും ഇതര സമൂഹങ്ങളോട് ഇടപഴകി ജീവിക്കുകയും ചെയ്തിട്ട് കുറെ പേരൊക്കെ വളരെയധികം അവര് മാറുക മാത്രമല്ല, മതത്തെക്കാൾ സഹവർത്തിത്വമാണ് വലുതെന്ന് ചിന്തിച്ചു വരുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടി വരുന്ന കാലഘട്ടമാണ്. കാരണം ലോകം മുഴുവനുള്ള മതവിമർശനത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കത്തോലിക്കരായിട്ട് ജനിച്ചു വളരുകയും അതിനെ പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്തവരാണ്. അത്തരത്തിൽ ഇസ്ലാമിക സമൂഹത്തിൽ ഒരാൾ പോലും വന്നാൽ അവനെ അപ്പോൾ കൊല്ലണമെന്നാണ് മുഹമ്മദിന്റെ നിയമം. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരു ആള് ചോദിക്കുകയാണ് മുഹമ്മദിനോട്, ഒരു വ്യക്തി ഇസ്ലാം മതത്തിനകത്ത് പ്രവേശിച്ച ശേഷം തിരിച്ചു പോയാൽ, ഇസ്ലാം മതം ഉപേക്ഷിച്ച് തിരിച്ചു പോയാൽ എന്ത് ചെയ്യണമെന്ന്. ഉടനെ മുഹമ്മദ് പറയുന്ന ഒരു ഉദാഹരണമാണ്, ഒരു മാനിന്റെ വയറിൽ കൊണ്ട അമ്പ് ചിലപ്പോൾ അതിലൂടെ തറച്ച് പുറത്തേക്ക് പോയേക്കാം. അങ്ങനെ വരുമ്പോൾ അത്തരം ആളുകളെ അപ്പോൾ തന്നെ വധിക്കണമെന്നുള്ളതാണ് നിയമം, ഇസ്ലാമിക നിയമം.
കഴുത്തിലാണ് കേട്ടോ, വയറിലല്ല.
അതെ, മാനിന്റെ കഴുത്തിൽ ഒരു അസ്ത്രം കൊണ്ടു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് തെറിച്ചു പോകുന്ന പോലെ ചിലർ മതത്തിനകത്ത് വന്ന് പെട്ടെന്ന് പോകുന്നത് കാണാം. അവ ഇപ്പൊ നമ്മുടെ ആരിഫ് മുഹമ്മദ് തന്നെ ആ മാൻ, നമ്മുടെ ആരിഫ് ഹുസൈനെ പോലെ മതത്തിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് മതത്തിൽ നിന്ന് നിരാസം ചെയ്യുന്നവരെ കൊല്ലണമെന്ന് തന്നെയാണ് മുഹമ്മദ് നബിയുടെ ഉപദേശം. അത് അക്ഷരം പ്രതി അനുസരിക്കുന്നവരും അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ മത പഠിതാവും വിദ്യാർത്ഥിയും. ഇത്തരത്തിൽ വന്നിട്ടുള്ള ആള് തന്നെയാണല്ലോ ഈ പിന്നെ മുഹമ്മദ് യൂനുസും. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേറെ ഡെക്കറേഷൻ ഒന്നും വേണ്ട, അവരും ബേസിക്കലി ഈ ഒരു എഡ്യൂക്കേഷനോട് വന്നവരാണ്. അപ്പൊ ഈ മതപഠനത്തിന്റെ അടിസ്ഥാനപരമായ അന്യമത നിന്ദയും ദ്വേഷവും തന്നെയാണ് ചൈനയെ പോലെയുള്ള ശക്തികൾ വളരെ ആസൂത്രിതമായി മറ്റു പല രീതിയിലും ആളി കത്തിച്ചുകൊണ്ട്, അത് കർഷക സമരമാവാം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് ആവാം, സ്റ്റുഡൻസ് പ്രൊട്ടസ്റ്റ് ആവാം, അതിലൂടെ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തുകയും ഏഷ്യയുടെ പൂർണ്ണ നിയന്ത്രണം ചൈനയിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങുന്നത്. ഇപ്പൊ നേരത്തെ അങ്ങ് വായിച്ചാൽ നമ്മുടെ തസ്ലീമ നസ്രീന്റെ ആ സ്റ്റേറ്റ്മെന്റിൽ പാകിസ്ഥാനെ പറ്റി പറഞ്ഞല്ലോ.
പാകിസ്ഥാനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാൻ ഇന്ന് മാത്രമല്ല എല്ലാ കാലത്തും ഒരു ഡമ്മി നേഷൻ ആണ്. ഒരിക്കലും പാകിസ്ഥാൻ ഒരു സ്വത്വബോധമുള്ള രാജ്യമായിരുന്നിട്ടില്ല. അത് തുടക്കം മുതലേ ഒരു ഡമ്മി നേഷനാണ്. പലരുടെ താല്പര്യങ്ങൾ ഭാരതത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒരു ഡമ്മി നേഷനാണ് പാകിസ്ഥാൻ. ഇപ്പോൾ ഇതുവരെ അല്ലാതിരുന്ന, ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് കുറെയൊക്കെ സ്വത്വബോധം തിരിച്ചു പിടിച്ച bangladesh ഇപ്പോൾ തീർത്തും ചൈനയുടെ ഡമ്മി നേഷനായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ തോതിൽ കൊലപാതകങ്ങൾ തുടരുകയാണെങ്കിൽ വളരെ താമസിയാതെ അവിടെ ഒരു മനുഷ്യൻ പോലും എണീറ്റ് നിന്ന് ഞാൻ മറ്റു മതസ്ഥനാണെന്ന് പറയാൻ ധൈര്യം കാണിക്കാത്ത വിധം അപകടകരമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
അല്ല, ആചാര്യ ചിന്മയെ അറസ്റ്റ് ചെയ്ത ദിവസം അന്ന് പിന്നെ അവിടെ ചൈനീസ് ഹൈക്കമ്മീഷണറേറ്റിലാണെന്ന് തോന്നുന്നു, അവിടെ ഇവർക്കൊരു ഡിന്നർ കൊടുത്തു നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾക്ക്, പ്രതിനിധികൾക്ക്.
നോട്ടിൽ നിന്ന് ചിത്രം
മാത്രമല്ല അല്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ചെയ്തല്ലോ ഇവരെയൊക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലൊരു രസകരമായ നമ്മുടെ ചങ്കിലെ ചൈനയൊക്കെ എഴുതിയില്ലേ, നമ്മുടെ ചിന്താ ജെറോമൊക്കെ, അവരൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പൊ bangladesh ഇൽ വിടുക വേണ്ടത്, അവിടെ പോയിട്ട് സാഹചര്യം കണ്ടുപഠിക്കാൻ. ചങ്കിലെ ചൈന പുസ്തകം എഴുതിയില്ലേ നമ്മുടെ ഇവിടുത്തെ ഒരു വളരെ എന്താ പണ്ഡിത മന്യയായ ഇപ്പൊ ഞാനീ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾക്ക് വിരുന്ന് കൊടുത്തു. ഇതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ കൊല്ലത്തെ ഇഫ്താറില് ഇസ്കോൺ ഇഫ്താർ നടത്തി. ആലോചിക്കണം, ഇസ്കോൺ എന്ന് പറഞ്ഞവർക്ക് ശൈവരെ കണ്ടുകൂടാ. ശിവനെ അവർ ഡെമിഗോഡായിട്ടാണ് കാണുന്നത്. മറ്റു ദേവതകളൊക്കെ നിന്ദയാണ്, കൃഷ്ണൻ മാത്രമാണ് അവരുടെ ദൈവം. അത്രയും ദ്വേഷം സ്വന്തം മതത്തിനകത്ത് പ്രയോഗിക്കുന്ന അവർ ഇത്രയും രാക്ഷസീയമായി ആക്രമിക്കുന്ന ഇസ്ലാം മതത്തിലെ ആളുകൾക്കും പണ്ഡിതന്മാർക്കും ഇസ്കോൺ പാർട്ടി നടത്തി എല്ലാ വർഷവും bangladesh ഇൽ. ആ ചിത്രങ്ങൾ ഞാൻ അയച്ചു തരാം അനുജിക്ക്. ഇവർക്ക് മിഠായി തീറ്റിക്കലും ഇവരെ ലഡു തീറ്റിക്കലും ആയത് ഇപ്പൊ എന്താ പള്ളയിലൂടെ കത്തി കയറ്റുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള
തീറ്റിച്ചതിനൊക്കെ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്.
തീറ്റിച്ചതൊക്കെ കൃത്യമായിട്ട് തല്ലുകൊണ്ട് പഴുത്തു, ചിലർ കൊല്ലപ്പെട്ടു. ഇപ്പോ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇത്രയും റിലീജിയസ് ആയിട്ട് ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഇസ്ലാം മതത്തിന്റെ കഠിനമായ അനുയായികൾ ഉള്ളിടത്ത് സഹവർത്തിത്വം എന്നത് സാധ്യമോ എന്നാണ് എന്റെ ചോദ്യം.
Yes yes.
My basic question is, is coexistence, harmonious coexistence possible in an Islamic country?
ഒരു
It is not. എന്നതാണ് കാണിക്കുന്നത്. ഒരു ഇസ്ലാമിക രാജ്യമായോ അവിടെ സഹവർത്തിത്വത്തിന് യാതൊരു പ്രാധാന്യവും. നിങ്ങൾ ലഡു തീറ്റിച്ചാൽ തിരിച്ച് പള്ളക്ക് കത്തി കയറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാര്യം ആഡ് ചെയ്യാൻ പറ്റും.
Arif Hussain please.
ഓ തീർച്ചയായും.
ഇവിടെ ഇപ്പൊ തസ്ലീമ നസ്രീൻ പറഞ്ഞ വിഷയം അത് നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം, അതായത് ഇന്ത്യ സഹായിച്ചു എന്നിട്ടും നമുക്കെതിരെ നിലകൊള്ളുന്നു bangladesh എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇത് കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ കേൾക്കാനിടയായി. അതുപോലെ തങ്ങൾക്കൊരു അനുകൂലമായ നിലപാടുണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഇസ്കോണിന്റെ ആളുകൾ അവിടെ bangladesh ഇലുള്ള മത നേതാക്കൾക്ക് മിഠായി വിതരണം നടത്തുന്നു എന്ന് പറയുന്നു. ഇവിടെ വിഷയം നമ്മൾ കാണേണ്ടത്, തിരിച്ചിങ്ങോട്ടൊരു സംഗതി ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നത് തന്നെയാണ് അവിടുത്തെ ഒരു പ്രശ്നം എന്നാണ് ഞാൻ പറയാ.
ഇന്ത്യ ഒരു നിലപാടെടുക്കുന്ന എന്തിന്റെ പേരിലാണ്? ഇപ്പോൾ bangladesh ഇന്റെ വിഷയത്തിൽ നമ്മൾ അവിടെ കാണുന്ന വിഷയം അവിടെ ഇത്തരത്തിലുള്ള ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് ഉണ്ട് എന്നുള്ളതിന്റെ പേരിലാണ്. അവിടെ ഇപ്പോൾ ഹിന്ദു ആണോ ആക്രമിക്കപ്പെടുന്നത്, മുസ്ലിം ആണോ ആക്രമിക്കപ്പെടുന്നത് എന്ന് നോക്കിയിട്ട് മാത്രമല്ല, അവിടെ ആരാക്രമിക്കപ്പെട്ടാലും നമുക്ക് വിഷയം തന്നെയാണ്. പക്ഷേ ഇതിലൊരു എക്സ്ട്രാ കൺസേൺ വരുന്നത് എവിടെയാണ്? അത് ഇതുപോലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിലവിളിക്കുന്ന ആളുകൾ, അത് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നമ്മളുടെ പാലസ്തീനിലൊക്കെ ഒരു ചെറിയൊരു നിലവിളി ഉണ്ടായാൽ മതി. ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞു കിടക്കുമ്പോൾ കയ്യിന്റെ മുകളിൽ കടന്നപ്പോൾ ഒരു നിലവിളിച്ചതായിരിക്കാം, അതുപോലും ഇസ്രായേൽ ബോംബിട്ടതാണെന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഉള്ള നിലവിളി പോലും ഉണ്ടാക്കുന്ന ആളുകൾ ഇവിടെ കൃത്യമായിട്ട് ഒരു മതന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് കണ്ണിന്റെ മുന്നിൽ നടക്കുമ്പോൾ പോലും അത് കണ്ടില്ല എന്ന് നടിക്കുക മാത്രമല്ല, ഇസ്കോണും ഒരു കൾട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ലഘൂകരിക്കാൻ വേണ്ടി നോക്കുന്ന ആളുകൾ, അതുകൂടാതെ കണക്കുകൾ ശരിയല്ല, BBC report ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പല പല തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനെ ലഘൂകരിക്കുന്നത് കാണുമ്പോൾ അവിടെയാണ് നമുക്കിതിനെ കൺസേൺ വരുന്നത്. അതല്ലാതെ ഞാൻ ആ ഒരു സംഗതിയോട് യോജിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ സഹായിച്ചു അതുകൊണ്ട് അതൊരു നാർസിസ്റ്റിക് ട്രേറ്റ് ആണ്. നമ്മളൊരു സാധനം അങ്ങനെ വരണം എന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെയല്ല. നമ്മളുടെ ഇപ്പോൾ നിങ്ങളുടെ ഈ മതപരമായിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സനാതന ധർമ്മത്തിൽ എന്തായിരിക്കും പറയുന്നത് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതായത് നിങ്ങൾ എന്താ തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങളൊരു നന്മ ചെയ്യേണ്ടത്?
ഒരിക്കലുമല്ല.
അങ്ങനെയല്ലല്ലോ. അത് നന്മയല്ല എന്നേ ഞാൻ പറയുള്ളൂ. അതൊരു കച്ചവടമാണ്. നിങ്ങളൊരു സാധനം നിങ്ങൾക്ക് ഹൂറികളെ കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങളൊരു കാര്യം ചെയ്താൽ അതെന്താണ്?
അതെ അതെ,
അത് കച്ചവട യുക്തിയാണെന്നേ ഞാൻ പറയുള്ളൂ.
don't expect anything in return.
Yes, നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യും.
അതെ.
അത് ഇനിയും നമ്മൾ ചെയ്യണമെന്നാണ് ഞാൻ പറയുക. ഇവിടെയും അത് ആവർത്തിക്കണം എന്നാണ് ഞാൻ പറയുക.